പ്രതിദിന പ്രതിപാദ്യം. ഖുത്ബ് അസ്സയ്യിദ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ. അനാഥരോട് അനുകമ്പ കാണിക്കുക, വസ്ത്രം ധരിക്കാത്തവർക്ക് വസ്ത്രം നൽകുക, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, അപരിചിതരെയും അതിഥികളെയും ബഹുമാനിക്കുക. അത് മുഖേന നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യനാകും. ആരുടെയും ദുരനുഭവത്തിൽ സന്തോഷിക്കരുത്. ഏഷണിയും പരദൂഷണവും പറയരുത്. ഉപദ്രവിച്ചവരെ തിരിച്ചു ഉപദ്രവിക്കരുത്. മോശമായി പ്രവർത്തിക്കുന്നവരോട് ക്ഷമിക്കുക. തരാതിരിക്കുന്നവർക്കും നൽകുക. നമ്മളോട് മോശമായി പെരുമാറിയവരോട് നന്നായി പെരുമാറുക. മഹാനർ പറയുന്നു, ഒരു വിശുദ്ധൻ്റെ വലിയിൻ്റെ അടയാളങ്ങൾ ഇവയാണ്. അള്ളാഹുവിനെ അറിഞ്ഞവരാകുക, അള്ളാഹുവിനെ കൂടെയാക്കുന്നവരാകുക, പ്രവാചകന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നവരാകുക, നിത്യശുദ്ധിയുണ്ടാകുക, ധാരാളം സുകൃതങ്ങൾ ചെയ്യുക, ദിക്റും സ്വലാത്തും വർദ്ധിപ്പിക്കുക, അള്ളാഹുവിൽ സംതൃപ്തനായിരിക്കുക, അള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യങ്ങളിൽ ഉറപ്പുള്ളവരാകുക, മറ്റുള്ളവരുടെ സമ്പത്തിൽ ആശയില്ലാത്തവരാകുക, ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സഹിക്കുന്നവരാകുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിൽ ഉത്സുകരാകുക, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് അനുകമ്പയുള്ളവരാകുക, ആളുകളോട് വിനയമുള്ളവരാകുക. സമ്പത്തും സൗന്ദര്യവും ഒന്നുമല്ല ഏറ്റവും വലിയ അനുഗ്രഹം. ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിനും ഇബാദത്ത് ചെയ്യാനുള്ള പ്രയാസമില്ലാതെ ദിവസം തുടങ്ങാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെയില്ല എന്നത് അറിഞ്ഞവരാകുക. വിനയം അറിവിനെയും ബുദ്ധി പക്വതയെയും, അഹങ്കാരം പണത്തെയും, സംസ്കാരം കുടുംബത്തെയും, സംസാരം വ്യക്തിത്വത്തെയും, സംവാദം അറിവിനെയും, നോട്ടം മുഖലക്ഷണത്തെയും, സ്പർശം ഉദ്ദേശത്തെയും, ദിക്റ് മരണഭയത്തെയും, ദാനം രക്ഷപ്പെടാനുള്ള താല്പര്യവും കാണിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ജീവിക്കണം ശത്രുക്കൾക്ക് വേണ്ടിയല്ല, ജന്മം തന്നവർക്കും ജന്മം കൊടുത്തവർക്കും കൂടെ കൂടിയവർക്കും വേണ്ടി. കാരണം നമ്മുടെ തോൽവി ഒരിക്കലും ആഗ്രഹിക്കാത്തത് അവരാണ്. ഇവകൾ പൂർണ്ണമായും ഉൾക്കൊണ്ടാൽ നാം വിജയ സോപാനത്തിൽ എത്തും. റബ്ബ് തുണക്കട്ടെ. അല്ലാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വർഷിപ്പിച്ചു.
പുണ്യ റസൂലിൻ്റെ ഹദറത്തിലേക്ക് 40 കോടി സ്വലാത്തിൻ്റെ ഉദ്ദേശ്യം പൂർത്തീകരിച്ചു. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.